അടുത്ത 18-ാം തീയതി പിന്നെ ഓപ്പറേഷൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ഓപ്പറേറ്റ് ചെയ്ത് മാറ്റി കഴിഞ്ഞാൽ ഇച്ചിരി റെസ്റ്റ് എടുത്ത് കഴിഞ്ഞാൽ സുഖമാവുന്നാണ് പറഞ്ഞത്. പക്ഷെ നമ്മളെ വിഷയം അതല്ല, സാമ്പത്തികമായിട്ട് വളരെ മോശം.
ഹലോ ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു വീഡിയോ ആയിട്ടാണ് കേട്ടോ. ഈ വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഞങ്ങളുടെ ബെസ്റ്റ് ഫ്രണ്ട് ഷെറീനാക്ക് സുഖമില്ല. അപ്പോൾ അവൾക്ക് ഫസ്റ്റ് തുടങ്ങിയതൊരു തലവേദനയാണ്. പിന്നീടത് മൂക്കുന്ന് ഇങ്ങനെ വെള്ളം ഒലിക്കണ ഒരവസ്ഥയായി, പിന്നെ ശ്വാസതടസ്സമായി, അങ്ങനെയൊക്കെ പാടുള്ള ചെറിയ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അതിനൊരു ഓപ്പറേഷൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഓപ്പറേഷത്തിന് ചെറിയ ചിലവുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൽ സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്ന ഒരു ഫാമിലിയാണ്. അപ്പോൾ അവളെ കാണാൻ വേണ്ടിയിട്ട് പോയതാണ് ഞാനും ഞങ്ങൾ കുറച്ച് സുഹൃത്തുക്കളും ബുള്ളറ്റ് മാനാക്കിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ മാനാക്കാൻ്റെ കൂടെ പോയതാണ്. അപ്പോൾ അവളെ വിവരങ്ങളൊക്കെ ഞങ്ങൾ അവിടെ ചെന്നപ്പോഴാണ് കൂടുതൽ ഞങ്ങൾക്ക് അറിയാൻ പറ്റിയത്. ഇപ്പോൾ വളരെ മോശം, 5 പെൺകുട്ടികളും ഒരു ഉപ്പിയാണ് നയിച്ചാനുള്ളത്. പിന്നെ ഓളെ മാപ്പിൾക്ക് ഇപ്പോൾ ചെറിയൊരു ജോലി ഉണ്ടായിരുന്നു. ഓളെ ഈ ഹോസ്പിറ്റലിൽ കൊണ്ടുനടക്കൽ കാരണമായിട്ട് ഇപ്പോൾ അതിൻ്റെ ജോലി നഷ്ടപ്പെട്ടിരിക്കണ്. ഓളും ഒരു കുട്ടി ഇവിടെ ഓളെ വീട്ടിലാണ് നിൽക്കുന്നത്. ഓൾക്ക് അവിടെ ഓളെ വീട് പണി ശരിക്കും കഴിഞ്ഞിട്ടില്ല. കുടിരിക്കൽ ചെറിയൊരു കുടിരിക്കൽ ഉണ്ടാക്കിയിരുന്നു, പക്ഷേ ഫുള്ള് കഴിയാത്തതുകൊണ്ട് അവിടെ പൊടിയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഇൻഫെക്ഷൻ വരാൻ പാടില്ല പറഞ്ഞാണ്ട് ഓളെ വീട്ടിൽ നിർത്തിയേക്കാണ് കേട്ടോ. കുടുംബത്തിലൊരു ചിലവ് നടത്താനെന്ന് പറഞ്ഞാൽ ഇപ്പം മാത്രമേ ഉള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു ചെറിയൊരു പ്രയാസമുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു വീഡിയോ ചെയ്തതാണ്. എനിക്ക് നിങ്ങളടുത്ത് പറയാനുള്ളത്, ആത്മാർത്ഥമായിട്ട് അവളെ അസുഖം മാറാൻ വേണ്ടിയിട്ട് നിങ്ങൾ ദുആ ചെയ്യുക. പിന്നെ നിങ്ങളാൽ കഴിയുന്ന സഹായം 10 രൂപ കഴിയണമല്ലോ 10 രൂപ, 100 രൂപ കഴിയണമല്ലോ 100, 200 കഴിയണമല്ലോ 200, 500, 1000, അവനവൻ്റെ കഴിവിനനുസരിച്ച് എന്തെങ്കിലും ഒരു സഹായം അവൾക്ക് ചെയ്യണമെങ്കിൽ അവൾക്ക് ഇപ്പോൾ ഈ ഒരു സാഹചര്യത്തിലൊക്കെ കിട്ടിയ വലിയൊരു ഉപകാരമായിരിക്കും. ഹസ്ബൻഡിൻ്റെ ജോലി നഷ്ടപ്പെട്ടൊക്കെ നയിച്ചാൻ ആ ഒരു ഇപ്പം മാത്രമുള്ളത്. പിന്നെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടു നടക്കണമെങ്കിലും വേണം ആൾ, അതിനും വേണം പൈസ. അങ്ങനെയൊക്കെ പാടുള്ള ഒരുപാട് ബുദ്ധിമുട്ടിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അസുഖം വന്നതിലുപരി ഓക്ക് ഭയങ്കര ടെൻഷൻ. അസുഖത്തിനെ ചികിത്സിക്കണമെങ്കിൽ നമ്മളടുത്ത് പൈസ വേണ്ടേ? അപ്പോൾ ഒക്കെ പാടൊരു ടെൻഷനിലാണ് അവൾ. അപ്പോൾ നമ്മളെല്ലാവരും കൂടെ വിചാരിച്ചാൽ അവളെ പകുതി ടെൻഷൻ നമുക്ക് മാറ്റാൻ പറ്റും. അപ്പോൾ എല്ലാവരും മനസ്സ് വെച്ചിട്ട് അവനവനെ കൊണ്ട് കഴിയുന്ന സഹായം ചെയ്തിട്ട് അവളെ സഹായിക്കുക. ഈ ഗൂഗിൾ പേ നമ്പർ അവളെ ഇക്കാൻ്റെ നമ്പറാണ്, അതിക്ക് അയച്ചു കൊടുത്താൽ മതി. 10 രൂപ കഴിയണമെങ്കിൽ 10 രൂപ അവനവൻ്റെ കഴിവിനനുസരിച്ച്. അങ്ങനെ പലത്തുള്ളി പെരുവെള്ളം പറഞ്ഞ പോലെയാണ് നമ്മൾ സമ്പാദിച്ചുണ്ടാക്കല്ലേ. അപ്പോൾ അതേപോലെ അവനവനെ കൈ കൊണ്ട് കഴിയണ സഹായം ചെയ്ത് കൊടുക്കുക. അതിനൊക്കെ കഴിയാത്ത ആളുകൾ നിങ്ങൾ ഈ കാണുന്ന വീഡിയോ, ഈ വീഡിയോ എന്ന് മാത്രമല്ല, ഞങ്ങൾ 4 ആൾക്കാർ 5 ആൾക്കാർ പോയിട്ടുണ്ട്, 5 ആളും വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാ വീഡിയോസും കണ്ട് കണ്ട് പരമാവധി എല്ലാ ഗ്രൂപ്പുക്കും എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. ആരെക്കൊണ്ടെങ്കിലും കഴിയണമല്ലോ, നമ്മളെ കൊണ്ട് കഴിയില്ലെങ്കിൽ നമ്മൾ ഷെയർ ചെയ്യുമെങ്കിലും ചെയ്യുക. ആരെങ്കിലും സഹായിച്ചോട്ടെ, നമ്പർ ഇതിലുണ്ട്. അപ്പോൾ ആ വീഡിയോ ഷെയർ ചെയ്തിട്ടെങ്കിലും നിങ്ങൾ സഹായിക്കട്ടോ. അപ്പോൾ ഇത്രയാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. പിന്നെ ബാക്കി കാര്യങ്ങളൊക്കെ ഓളും മാനിക്കൊക്കെ പറഞ്ഞുണ്ടാക്കുക, നിങ്ങൾ കേട്ടോളി. പിന്നെ എനിക്ക് പറയാനുള്ളതാണ്, നമ്മൾ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്യുക. യാതൊരുവിധ ബുദ്ധിമുട്ടും അബദ്ധം കൂടാതെ അസുഖങ്ങളൊക്കെ പെട്ടെന്ന് ഷിഫിയായി പൂർവാധിക ശക്തിയോടെ തിരിച്ചു വരാൻ നാഥൻ അനുഗ്രഹിക്കട്ടെ എന്നും കൂടെ ഞാൻ എൻ്റെ അവസരത്തിൽ പറയാണ് കേട്ടോ.
Shereena Malappuram Malappuram family vlog.
Family vlog.
നമ്മളൊരു ഗ്രൂപ്പിൽ പെട്ട ആളാണ്, നമ്മളെ കൂടെല്ലാണ് വ്ളോഗ് ഒക്കെ ചെയ്തിട്ട് ഇങ്ങനെ പോവാണ്. വീടൊക്കെ നിങ്ങൾക്ക് കാണുന്നുണ്ടാവും. ഇത് ഷെറീനാൻ്റെ വീടാണ്.
പിന്നെ തുടക്കം ചുരുക്കി പറഞ്ഞാൽ നമ്മൾ ചെറിയൊരു അസുഖമായിട്ട് ഒരു ബുദ്ധിമുട്ടിലാണുള്ളത്. എന്താ അസുഖത്തിന്റെ പേര് പറഞ്ഞത്?
CSF leakage.
Leakage. ആ ശരി, എൻ്റെ മുഖം കാണുമ്പോൾ മനസ്സിലായി.
അത്
അപ്പോൾ ഇൻഫെക്ഷൻ വരുന്നത് ഞങ്ങൾക്ക് പുറത്തുനിന്ന് വന്നതായതുകൊണ്ടാണ് ശരിക്കും മാസ്ക് ഉപയോഗിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അടുത്ത 18-ാം തീയതി പിന്നെ ഓപ്പറേഷൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ഓപ്പറേറ്റ് ചെയ്ത് മാറ്റിക്കഴിഞ്ഞാൽ ഇച്ചിരി റെസ്റ്റ് എടുത്ത് കഴിഞ്ഞാൽ സുഖമാവുന്നാണ് പറഞ്ഞത്. പക്ഷെ നമ്മളെ വിഷയം അതല്ല, സാമ്പത്തികമായിട്ട് വളരെ മോശം. ആ ഒരു ടെൻഷനാണ് ഇപ്പോൾ അവളെ അലട്ടുന്നത്. പ്രേക്ഷകരായിട്ടുള്ള എൻ്റെ ആളുകൾ അടുത്ത 18-ാം തീയതി, ഡിസംബർ 18-ാം തീയതിയാണ് ഓപ്പറേഷൻ പറഞ്ഞിട്ടുള്ളത്. നമ്മളെ നല്ലവരായ സുമനസ്സിലെ ആളുകൾ, പ്രവാസികളായിട്ടുള്ള ആളുകളൊക്കെ ചെറിയ സംഖ്യ അയച്ചു കൊടുത്താൽ അവർക്ക് എന്താ പറയുക ഒരു ഉപകാരം. കാര്യമായിട്ട് ഇപ്പോൾ ഈ അസുഖത്തിന് നമുക്കൊക്കെ അറിയാം, നമ്മളൊക്കെ സമൂഹത്തിലൊരു അസുഖം വന്നു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് സാമ്പത്തികമായിട്ട് പിന്നോട്ട് നിൽക്കുമ്പോൾ ഈ രോഗത്തിനിലേറെ നമ്മൾ അലട്ടുന്നൊരു പ്രശ്നമാണ് പിന്നെ ഈ ഒരു സാമ്പത്തികം എന്ന് പറഞ്ഞത്. രോഗം എത്ര ചെറുതാണെങ്കിലും വലുതാണെങ്കിലും നമ്മളൊക്കെ ചിന്തിക്കുക, എന്ത് ചെയ്യും, എവിടെ കൊണ്ടുപോകും. ചികിത്സിക്കാൻ ഒരുപാട് മാർഗങ്ങൾ ഇന്നത്തെ കാലത്ത് ആധുനിക ടെക്നോളജികളുടെ സമയത്ത് നമുക്ക് പറ്റും. ഒരുപാട് ഹോസ്പിറ്റൽ സൗകര്യങ്ങളൊക്കെ നമുക്ക് ചുറ്റുവട്ടത്തിൽ തന്നെ ഉണ്ട്. മെഡിക്കൽ കോളേജ് കോഴിക്കോട് നിന്നാണ് പറഞ്ഞത് അല്ലേ?
ഉം ഉം.
ആ, അപ്പോൾ ഞാൻ അവളെ മുന്നേ തന്നെ പറഞ്ഞത്. പക്ഷേ എങ്കിലും നമ്മൾ ചെറിയ എത്രയാണെങ്കിലും നമുക്ക് എന്താ പറയുക, പ്രാർത്ഥനയോട് കൂടി നമുക്ക് രക്ഷപ്പെടാൻ പറ്റിയ അസുഖങ്ങളൊക്കെയാണ്. അല്ല, ഈ നമ്മളെ തലച്ചോറിന് ചുറ്റുമുള്ളൊരു പിന്നെ ദ്രാവകം മൂക്കിലൂടെ ഇങ്ങനെ വരികയാണ് ചെയ്യുന്നത്. അപ്പം അത് ഓപ്പറേറ്റ് ചെയ്ത് മാറ്റാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ മൂക്കിലൂടെ തന്നെ ചെയ്യാം, കീറിയിട്ടല്ല, ഇല്ലല്ല, അങ്ങനെയല്ലല്ലോ പറഞ്ഞ് ആ പുറത്താണ് ചെയ്യണത്.
ഉം ഉം.
അപ്പോൾ ഇതൊക്കെ പ്രേക്ഷകർക്ക് പറഞ്ഞിരുന്നത് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ്. ഒരുപാട് പേര് എൻ്റെ വീഡിയോ കാണുന്നവരും അതുപോലെ തന്നെ എൻ്റെ പിന്നെ കൂട്ടുകാർ, അവരെ കൂട്ടുകാരായിട്ടെല്ലാം ഈ മലപ്പുറം ബ്ലോഗ്, പിന്നെ അതുപോലെ തന്നെ പിന്നെ Malappuram kitchen, പിന്നെ Ramsi KV, KL Malappuram,
Malappuram kitchen. Ramsi KKV.
Ranjis vlog.
Ranjis vlog, ഇവരെ ഫ്രണ്ട്സായിട്ടുള്ള ആളുകളൊക്കെ ഉണ്ട്. അവരാണ് ഇപ്പോൾ വീഡിയോ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പിന്നെ എന്താ പറയുക, നിങ്ങൾ എനിക്ക് പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ. പിന്നെ നമ്മളായിട്ടുള്ള നമ്മൾ പിന്നെ സ്നേഹിതന്മാരായിട്ടുള്ള ആളുകൾ, നമ്മൾ പ്രേക്ഷകരായിട്ടുള്ള ആളുകൾ പിന്നെ കഴിയുന്ന സഹായങ്ങൾ ചെറുതായിട്ടൊക്കെ അയച്ചു കൊടുത്തിട്ട് ഒന്ന് സഹായിക്കണം എന്നുള്ളതാണ്. പിന്നെ ഹസ്ബൻഡ് ഉണ്ട് കേട്ടോ, രണ്ട് മക്കളല്ലേ? പക്ഷേ രണ്ട് മക്കളാണ്.
രണ്ട് മക്കള്.
പിന്നെ പണി നിങ്ങൾക്കറിയാം, ഹോസ്പിറ്റലിൽ കാര്യങ്ങളൊക്കെ ആകുമ്പോൾ ഇവരെ കൊണ്ടെടുക്കലും കാര്യങ്ങളൊക്കെ ആയിട്ട് വീട് പണി നടന്നുകൊണ്ടിരിക്കുകയാണ് അവിടെ അല്ലേ?
ഉം ഉം. വീട് പണി കുടിയിരുന്നീനും, പക്ഷെ നിലടാത്തോണ്ട് പിന്നെ ശ്വാസം മുട്ടലും ഇതൊക്കെ വന്ന് അലർജി കൂടിയിട്ട് നമുക്ക് സിൽവാന ടൈൽ തന്നിട്ടുണ്ട്.
ആ ആ ആ ആ ആ
അപ്പോൾ അത് ഇടുന്ന പണി തുടങ്ങിയിട്ടില്ല. ശനിയാഴ്ചയാണ് പണിക്കാർ വരാമെന്ന് പറഞ്ഞിട്ടുള്ളത്.
ആ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അതുകൊണ്ട് ഒരിക്കൽ കൂടി നിഷ്കളങ്കരായിട്ടുള്ള മനസ്സുകളായിട്ടുള്ള ആളുകൾ ഒന്ന് ഞാൻ ആ നമ്പർ കൊടുക്കാം, അതിലൊന്ന് ആ ഒരു സ്കാനർ കാര്യങ്ങൾ കൊടുക്കുന്നുണ്ട്. ഹസ്ബൻഡിൻ്റെ നമ്പറാണ് കൊടുക്കുന്നത്. ഒന്ന് സഹായിക്കണം ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും.
ശരി, ഇപ്പം എന്താണ് കാര്യമായിട്ട് ഡോക്ടർമാർ പറഞ്ഞിട്ടുള്ളത്?
ഡോക്ടർമാർ പറഞ്ഞിട്ടുള്ളത് എന്താ, ഓപ്പറേഷൻ വരെ ഇൻഫെക്ഷൻ ആവാതെ ശ്രദ്ധിക്കാൻ പറഞ്ഞിരിക്കണ്. ഓപ്പറേഷൻ വരുന്നത് ഡിസംബർ 18-ാം തീയതിയാണ്. അപ്പോൾ അതുവരെ ശ്രദ്ധിക്കാൻ പറഞ്ഞു.
ഈ ഓപ്പറേഷൻ പിന്നെ കഴിഞ്ഞിട്ട് അവിടെ റെസ്റ്റ് എടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടോ?
ആ, 3 മാസം ഓപ്പറേഷൻ വരെയും റെസ്റ്റ് തന്നെയാണ്.
3.
നമുക്ക് കനെല്ലാം ഒന്നും പൊന്തിക്കാൻ പറ്റില്ല, തല കുമ്പിടാൻ പറ്റൂല, പിന്നെ ചുമക്ക പോലും ചെയ്യരുതെന്നാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഓപ്പറേഷൻ കഴിഞ്ഞാലും 3 മാസം റെസ്റ്റ് എടുക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഇപ്പൊ
നമ്മൾ ഗസ്റ്റ് പോലും വരരുത് എന്നാണ് പറഞ്ഞു ഓപ്പറേഷൻ കഴിഞ്ഞിട്ട്.
പുറത്തുനിന്ന് ആള് പാടില്ല എന്നല്ലേ?
ഇല്ല, ഇൻഫെക്ഷൻ വരുന്ന വെച്ചിട്ടാണ്
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ മാസ്ക് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്.
ആ മാസ്ക് ഉപയോഗിക്കുന്നത്.
Okay okay okay. പ്രേക്ഷകരായിട്ടുള്ള ആളുകളോട് പറയാം, നല്ലവരായ ആളുകളോട് പറയാം കേട്ടോ. എല്ലാവരും സഹായിക്കും ഇൻഷാ അല്ലാ.
നിങ്ങളെങ്ങോട്ടാ വന്നുകൊണ്ട്?
നമ്മളിപ്പോൾ ഉള്ളത് ഷെറീനാൻ്റെ വീട്ടിലാണ്. നമ്മളെ ഗ്രൂപ്പിൽ പെട്ട ഒരു ബ്ലോഗറാണ്, യൂട്യൂബറാണ്, Malappuram family vlog എന്ന് പറഞ്ഞിട്ട്.
ആ
അപ്പോൾ അവൾക്ക് കുറച്ച് ദിവസമായിട്ട് ചെറിയ ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ ആയിട്ട് അസുഖമാണെന്ന് പറഞ്ഞ് ഡോക്ടറെ കാണിച്ചു. അപ്പോൾ ഇങ്ങനെ തലച്ചോറിൻ്റെ ഉള്ളിലൊക്കെ നീര് വന്നിട്ട് പുറത്തെല്ലാം ദ്രാവകം മൂക്കിലൂടെ വരുന്നൊരു അസുഖമാണെന്ന് അറിഞ്ഞ് അപ്പോൾ അതിന് ഡോക്ടറെ കാണിച്ചു, ചികിത്സയൊക്കെ പറഞ്ഞു. ഇപ്പോൾ അറ്റ് ലാസ്റ്റ് ഡിസംബർ 18-ാം തീയതി ഒരു ഓപ്പറേഷൻ പറഞ്ഞിട്ടുണ്ട്.
ബസ്സില്ല, പക്ഷെ ഞങ്ങൾ പോലെ പാണ്ടിക്കാട് വന്നിട്ട് അങ്ങനെയാണ്.
അപ്പോൾ സാമ്പത്തികമായിട്ടൊക്കെ നമ്മളിവിടെ ഒന്ന് നോക്കുമ്പോഴാണ് അവസ്ഥ കണ്ടത്. നമ്മൾ വീടും കാര്യങ്ങളും കണ്ടപ്പോൾ ഭർത്താവിൻ്റെ ജോലി ഇല്ലായ്മയൊക്കെ കണ്ടപ്പോഴാണ്, രണ്ട് മക്കളാണ്. പിന്നെ അവൾക്കാണെങ്കിൽ രോഗത്തിനെ കുറിച്ച് മാത്രമല്ല സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ കാര്യങ്ങൾ അങ്ങനത്തെ പിന്നെ ഒരു വിഷമം കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ വന്നപ്പോഴാണ് പറഞ്ഞത് ഞങ്ങൾ വീഡിയോ ചെയ്തോട്ടെ എന്ന് ചോദിച്ചു. അപ്പോൾ ആയിക്കോട്ടെ എന്ന് പറഞ്ഞപ്പോൾ അവൾക്ക് പിന്നെ വിഷമമുണ്ട്. നമുക്കറിയാലോ, ഈ മറ്റുള്ളവരുടെ മുന്നിൽ കൈ നീട്ടാൻ ആഗ്രഹം ഉണ്ടായിട്ടില്ല.
അതെ.
ഇങ്ങനെ ഒരു അവസരം വരുമ്പോൾ നമുക്ക് വേറെ നിവൃത്തിയില്ലാത്തതുകൊണ്ടാണ് നിങ്ങളോടൊക്കെ പറയുന്നത്. ഇപ്പോൾ ഈ വീഡിയോ കാണുന്ന ആളുകൾ പരമാവധി നിങ്ങളാ കഴിയുന്ന ചെറിയ സംഖ്യക്ക്, കാരണം നമ്മൾക്കൊന്നും ഇങ്ങനത്തെ ഒരു അവസ്ഥ ആർക്കും വരാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുക.
ആമേൻ.
വന്ന നമ്മളെ പിന്നെ ഈ ശരിക്കത് ഭേദമായി കൊടുക്കട്ടെ എന്നും പ്രാർത്ഥിക്കുക. നിങ്ങളൊക്കെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. അതുപോലെ ചെറിയൊരു സംഖ്യ അയച്ചു കൊടുത്താൽ നമ്മളൊക്കെ ഈ റീചാർജ് ചെയ്യണത് അല്ലെങ്കിൽ മറ്റുള്ള സാധനങ്ങളൊക്കെ വാങ്ങണ ചെറിയൊരു സംഖ്യ ഓരോരുത്തരെ അയച്ചു കൊടുത്താൽ പല തുള്ളി പെരുവെള്ളമാകും പോലെ ഒരു ഉപകാരപ്പെടും. ആ ഒരു സാമ്പത്തികമായിട്ട് എന്ത് ബുദ്ധിമുട്ടാന്നുള്ള പ്രശ്നമാണ് ഇപ്പോൾ കാര്യമായിട്ട് ഒക്കെ ഉള്ളത്. മെഡിക്കൽ കോളേജിലാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ 3 മാസത്തോളം അവിടെ കിടക്കണം, അതിൻ്റെ കൂടെ ആൾ നിൽക്കേണ്ടത്. പിന്നെ ഇൻഫെക്ഷൻ ഇത് പാടില്ല, ഇൻഫെക്ഷൻ വരുന്ന പറഞ്ഞിട്ടില്ല, അത്രയും കെയറിങ്ങിലാണ് നിൽക്കുന്നത്. ഇപ്പം ചുമയായിട്ടാണ് ഇപ്പം മാറ്റി വെച്ചത്. കുറച്ച് ദിവസത്തിന് മരുന്ന് കഴിച്ചുകൊണ്ട് നിൽക്കുകയാണ്.
ആ
ഒരു ഇഞ്ചക്ഷൻ വെക്കാൻ തന്നെ 4000 വേണം.
മാഷാ അല്ലാ.
സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക്, കൂലിപ്പണി എടുക്കുന്ന ആളുകൾക്ക് എത്രത്തോളം അത് ഉണ്ട് എന്നുള്ളത്, അല്ലെങ്കിൽ ദിവസം 600 700 800 കിട്ടിക്കഴിഞ്ഞാൽ എത്രത്തോളം ആണെന്നുള്ളതൊക്കെ മനസ്സിലാക്കിയാൽ മതി.
അതന്നെ.
അതുകൊണ്ട് നിങ്ങളാൽ കഴിയുന്നത് ഒന്ന് ഈ ഒരു നമ്പറിലൊന്ന് അയച്ചു കൊടുക്കുക. ഇൻഷാ അല്ലാഹ് ഖൈറാക്കട്ടെ.
ആമേൻ. അപ്പോൾ ഷെറിയുടെ അസുഖത്തെക്കുറിച്ചിട്ടും അവളും മോനിക്കൊക്കെ വിശദമായിട്ട് കാര്യങ്ങൾ പറഞ്ഞ് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കണേ. അപ്പോൾ നിങ്ങളാൽ കഴിയുന്ന സഹായങ്ങൾ സഹായിച്ച് അവരെ ആ ഒരു ചെറിയ കുടുംബത്തെ സഹായിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാനിവിടെ നിർത്തുന്നു. Thank you.